പല പോർഷൻസ് ആയിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീട്ടിലേക്ക് കടന്നു വരുന്ന ഏരിയയും ഈ ഒരു ഡൈനിങ് സ്പേസിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ഏരിയ കൂടിയാണിത്. നല്ല മഴയുള്ള സമയത്ത് മഴവെള്ളം ഒഴുകിപ്പോകുന്ന ഒരു പാറക്കെട്ടാണ് നമുക്ക് ഇവിടുന്ന് താഴെ കാണുന്നത്. സോ ആ ഒരു ബ്യൂട്ടി നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാൽക്കണി സ്പോട്ടായിട്ടും ഈ ഏരിയ കാണാൻ പറ്റും. അപ്പോൾ നല്ല മഴയൊക്കെ വരുമ്പോൾ ഇതിൻ്റെ മുകളിൽ നിൽക്കുമ്പം ശരിക്കും ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ നിൽക്കുന്നൊരു ഫീലാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഈ വീട്ടിൽ പ്രകൃതിയെ ഏറ്റവും നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണിത്. ഇതൊരു പ്ലാന്റേഷൻ റിസോർട്ടാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ഗസ്റ്റൊക്കെ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയ ആയിരിക്കണം ഇത്. കാരണം വൈകുന്നേരങ്ങളിലൊക്കെ ഒരു ചായ കുടിക്കാനോ കാറ്റോ കൊണ്ട് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിരിക്കാനോ ഒക്കെ പറ്റിയ ഒരു നല്ലൊരു സ്പോട്ടാണിത്. ഈ വീട്ടിൽ വന്നിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. കാരണം എപ്പോഴും നല്ല കാറ്റും കിളികളുടെ സൗണ്ടും ഒക്കെയാണ് ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിലൂടെ ഒരു സ്ട്രീം ഒഴുകി വരുന്നുണ്ട്. ഈ വീടിനകത്തൂടെയുള്ള ജേണി ഒരു സീക്വൻസായിട്ട് കൺസെപ്ച്വലൈസ് ചെയ്തിട്ടുള്ളതാണ്. ആ ജേണി ചെന്ന് അവസാനിക്കുന്നത് ഈ സ്ട്രീമിലാണ്. ആ ജേണി തുടങ്ങുന്ന ഒരു പടിപ്പുരയിലാണ്. ആ പടിപ്പുരയിൽ നിന്ന് നമ്മൾ ഇറങ്ങി വീട്ടിൽ പ്രവേശിച്ചു. വീടിനുള്ളിലൂടെ ഒരു ജേണി നടത്തി ഫയർ പ്ലേസ് റൂമിലെത്തി. ഫയർ പ്ലേസ് റൂമിൽ നിന്ന് റോക്കിൻ്റെ സൈഡിൽ കൂടെയുള്ള വാക്ക് വേ പാസ് ചെയ്ത് റോക്കിനെ എക്സ്പീരിയൻസ് ചെയ്തു. അങ്ങേയറ്റത്തെത്തി. അങ്ങേയറ്റത്തെ ബെഡ്റൂം ബ്ലോക്കിലൂടെ താഴെ ഇറങ്ങുമ്പോൾ അവിടെ സ്വിമ്മിംഗ് പൂളുണ്ട്. അവിടെ വെള്ളം നമ്മൾ അനുഭവിച്ചു. അവിടുന്ന് അതിനപ്പുറത്ത് നമുക്ക് പുഴ കാണാം, ആ ചെറിയ മലയരുവി. ആ മലയരുവിയുടെ അടുത്തേക്ക് ചെന്ന് ഇറങ്ങിച്ചെന്ന് അതിൽ കാല് വെച്ച് ഇരിക്കാൻ വരെയുള്ള സ്റ്റെപ്സ് അവിടെ കൺസിഡർ ചെയ്തിട്ടുണ്ട്. That is the end of our journey.
ഈ വീടിൻ്റെ മൂന്നാമത്തെ പോർഷനാണിത്. നമ്മൾ മുമ്പേ കണ്ട പാറയുടെ ഫ്രണ്ടിലായിട്ടാണ് ഈ ഒരു പോർഷൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു ബെഡ്റൂം, ഒരു ബാൽക്കണി കം സിറ്റിംഗ് ഏരിയ, പിന്നെ ഒരു എന്റർടൈൻമെന്റ് ഏരിയ, ഇവയൊക്കെയാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
മായപ്പൊത്ത് ഒരു എക്സ്പീരിയൻസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ എക്സ്പീരിയൻസ് അതിൻ്റെ ഓണേഴ്സിന് മാത്രമുള്ളൊരു എക്സ്പീരിയൻസ് ആയിട്ട് ഞാൻ കണ്ടിരുന്നില്ല. അവിടെയുള്ള ആ യുണീക്ക് നേച്ചറിനെ, പ്രകൃതിയുടെ ആ മനോഹാരിതയെ പുറം ലോകത്തിന് വേണ്ടി പ്രസൻറ്റ് ചെയ്യാനും കൂടെ ആയിട്ടാണ് ഈ കെട്ടിടം ഞാൻ വിഭാവന ചെയ്തത്. ഞാൻ നേരത്തെ പറഞ്ഞു, it is like a sequence of walk through a museum. ആ നേച്ചറിൻ്റെ museum, it is intended for the visitor to experience nature, the culture of a plantation and the architecture that best fits with that nature. മായപ്പൊട്ടിൻ്റെ ആർക്കിടെക്ചറിൻ്റെ ഒരു പ്രത്യേകത, വീടെവിടെ തീരുന്നു, പ്രകൃതി എവിടെ ആരംഭിക്കുന്നു, ഇത് നമുക്ക് ഒരിടത്തും പറയാൻ സാധിക്കില്ല. പടിപ്പുരയിൽ നമ്മൾ വെളിയിലേക്ക് വന്നു, അവിടുന്ന് പിന്നെയും വീട്ടിലേക്ക് പ്രവേശിക്കുന്നു. വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോഴും മറ്റൊരു സൈഡ് തുറന്നാണ്. അവിടുന്ന് പിന്നെ മറ്റൊരു സൈഡിലൊരു ഡെക്കുണ്ട്. ഡെക്കിൻ്റെ രണ്ട് സൈഡ് തുറന്നിട്ടാണ്, മേലെ അടഞ്ഞിട്ടാണ്. At all times you are between the inside and the outside, between nature and inside. Mayapott, it blurs the definition. ഒരു വീട് ഇതാണ്, പ്രകൃതി ഇതാണ്, അത് പുറത്താണ്, ഇതകത്താണ്. ഈ ഡെഫിനിഷൻസിനെ ബ്ലർ ചെയ്യുക എന്നുള്ളതാണ് മായപ്പൊട്ടിൻ്റെ ഉദ്ദേശം.
സഞ്ചാരികൾ ഏറെ ഇഷ്ടപ്പെടുന്ന നാടാണ് ഇടുക്കി. ആർക്കിടെക്ചറിന്റെ സാധ്യതകൾ ടൂറിസത്തിൽ പ്രയോജനപ്പെടുത്തിയ മായപ്പോട്ട് എസ്റ്റേറ്റ് ബംഗ്ലാവിന്റെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീടിന്റെ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.